നല്ല affordable ആയിട്ട് ആലപ്പുഴയിൽ നിന്ന് ഗുരുവായൂർ അമ്പലം വരെ പോയിട്ട് വന്നാലോ? രാത്രി 8:30-ക്കുള്ള ഗുരുവായൂർ ഇന്റർസിറ്റിക്ക് കയറുക. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒരു 12, 12:15 ആകുമ്പോൾ നമ്മൾ ഗുരുവായൂർ സ്റ്റേഷനിലെത്തും. ഇനി അങ്ങോട്ട് നല്ല ശ്രദ്ധിച്ച് കേട്ടോ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ ക്ലോക്ക് റൂമിലേക്ക് ഓടുക. എന്നിട്ട് എത്രയും വേഗം തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് ഇറങ്ങുക. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഗുരുവായൂർ വരെ നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഇവിടുന്ന് ആടിപ്പാടി നിൽക്കാതെ വേഗം തന്നെ നടന്ന് നമ്മൾ ഗുരുവായൂർ എത്താൻ നോക്കണം. എത്രയും വേഗം പോകുന്നു അത്രയും നമുക്ക് ക്യൂവിന്റെ ഫ്രണ്ട് നിൽക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഗുരുവായൂർ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ അവിടുത്തെ ക്ലോക്ക് റൂം കണ്ടുപിടിക്കും. അവിടെ നമ്മൾ മൊബൈൽ ഫോണും നമ്മുടെ ഇലക്ട്രോണിക് വാച്ചും ബാഗും ഒക്കെ വെക്കാവുന്നതാണ്. അമ്പലത്തിനുള്ളിൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. തൊഴുതിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കടകളുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പം ഏകദേശം 4:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് ലൈറ്റ് ആയിട്ട് കഴിക്കാനായിട്ട് അമ്പലത്തിന്റെ സൈഡിൽ തന്നെ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് നമുക്കുണ്ട്. ഞങ്ങൾ ഓരോ കാപ്പിയും വടയാണ് കഴിച്ചത്. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയാൽ 3:30-ക്കുള്ള ഗുരുവായൂർ ഇന്റർസിറ്റിക്ക് നമുക്ക് കയറാം. അല്ലെങ്കിൽ 5:50-നുള്ള മധുര എക്സ്പ്രസ് കയറുക. ഇത് കിട്ടിയില്ല പിന്നെ 11:15-ന് ചെന്നൈ എഗ്മോർ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പോയതുപോലാണെങ്കിൽ രണ്ട് ട്രെയിൻ കയറണം. കാരണം ഇത് ചങ്ങനാശ്ശേരി വഴി പോകുന്ന ട്രെയിനാണ്. അങ്ങനെ ഒരു 8:15-ഒക്കെ ആകുമ്പോൾ നമ്മൾ എറണാകുളം ടൗൺ സ്റ്റേഷനിലെത്തും. ഇവിടുന്ന് 8:30-ക്ക് നമുക്ക് ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് കിട്ടും.